നമസ്കാരം. Astrological ലൈഫിലെല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN Vembayam. ശനി ഇപ്പോൾ വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. ഈ ജൂലൈ 3-ാം തീയതി മുതൽ നവംബർ 18-ാം തീയതി വരെ ഈ ശനി വക്രത്തിലാണ് സഞ്ചരിക്കുന്നത്. വക്രം ഗതേ ഉച്ച ഫലം ദത്യാതെന്നാണ്. വക്രത്തിൽ നിൽക്കുന്ന ഗ്രഹം ഉച്ചഫലത്തിൻ്റെ ഗുണം ചെയ്യും. ഉച്ചമെന്ന് പറയുന്നത് ഏറ്റവും ടോപ്പാണ്, ഉയർന്നത്. അപ്പം മകം, പൂരം, ഉത്രത്തിൻ്റെ കാല് വരെയുള്ള ചിങ്ങക്കൂറുകാർക്ക് ശനി ഇപ്പോൾ 7-ൽ നിന്നും 6-ലേക്ക് വരുന്നത് പോലുള്ള ഫലത്തെയാണ് ചെയ്യുന്നത്. അപ്പോൾ 7 നമുക്ക് കണ്ടക ശനി എന്ന് പറയുന്ന ദോഷമുണ്ട്. വിദേശ യാത്ര, വ്യാപാരം, പ്രവൃത്തി ഇതിനൊക്കെ തടസ്സമുള്ളതാണ് കണ്ടക ശനി. പക്ഷേ എങ്കിലും ആ ജനിച്ച കൂറിൻ്റെ 7-ാമത്തെ രാശി, 10-ാമത്തെ രാശി, 4-ാമത്തെ രാശി, 1-ാമത്തെ രാശികളിലൊക്കെ കേന്ദ്രമെന്ന് പറയാം അതിന് ഗ്രഹങ്ങൾ സ്വക്ഷേത്രത്തിലോ ഉച്ചത്തിലോ സഞ്ചരിക്കുന്ന കാലം രാജയോഗം കിട്ടും. അപ്പോൾ ചിങ്ങക്കൂറുകാർക്ക് ഇപ്പോൾ രാജയോഗം ഉണ്ടാന്ന് വെച്ചാൽ ശനി 7-ൽ നിൽക്കുന്നത് കൊണ്ട്, സ്വക്ഷേത്രത്തിൽ നിൽക്കുന്നത് കൊണ്ട് രാജകീയപരമായ സുഖനന്മകളുണ്ടാകും. എല്ലാവരും ഇപ്പോൾ രാജാവാകണമെന്നില്ല. ഒരു ഇലക്ഷൻ നടന്ന് ഭാരതത്തിൽ മൊത്തം ഒരുപാട് പേര് MP-മാരൊക്കെ ആയി. അപ്പം അത് രാജയോഗമുള്ളപ്പോൾ ഒരാൾക്കല്ലല്ലോ, എല്ലാവർക്കും അതാവാൻ പറ്റുന്നതല്ലെങ്കിലും എത്രയോ പേർക്ക് MP ആവാൻ പറ്റി. അതേപോലെ എല്ലാവർക്കും ഭാഗ്യവും അധികാരവും കിട്ടാനുള്ള യോഗങ്ങൾ ചില ഘട്ടത്തിൽ വരും. പ്രതീക്ഷിക്കാതെ തന്നെ നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ നിങ്ങൾ കളഞ്ഞു കുളിക്കരുത്. അപ്പോൾ ഈ ചിങ്ങക്കൂറുകാർക്ക് ശശിയോഗം കിട്ടുന്ന ഘട്ടമാണ് ഇപ്പം. സസ്താ സർവജനേഷു ഭൃത്യബലവാൻ ഗ്രാമാധിപോ വാ നൃപോ ദാദാ കുടുംബശ്രീയാഹ ഉത്കൃഷ്ടഗുണോ ധനീ സുതവധു ഭാഗ്യാനുതോ വർദ്ധതോ എന്നാണ്. അപ്പോൾ സജ്ജന ബഹുമാനങ്ങൾ കിട്ടും. സജ്ജനങ്ങൾ നമ്മളെ ബഹുമാനിക്കും, ദുർജനങ്ങൾ നമ്മളെ ഉപദ്രവിക്കുമായിരിക്കും. എങ്കിലും നിങ്ങളൊരു കേസിൽ വന്ന് കോടതിയിൽ പോയാലും സർക്കാരിൻ്റെയും കോടതിയുടെയും ഭാഗത്തുനിന്ന് പോലും നമുക്കൊരു അനുകൂലം കിട്ടേ ഉള്ളൂ. സജ്ജന ബഹുമാനം, കൃത്യബലവാൻ, തൊഴിലാളികളെ കൊണ്ട് പ്രവർത്തിപ്പിച്ച് ആദായം വർദ്ധിപ്പിക്കുന്ന ഏജൻസി, ബിസിനസ്, കോൺട്രാക്ട് ഇതൊക്കെ ശോഭിക്കും. കൂടാതെ നമുക്കും കൃഷി, നാൽക്കാലി, വ്യാപാരം, പ്രവൃത്തി ഇതിലൊക്കെ ശോഭിക്കും. മത്സരത്തിലും പരീക്ഷയ്ക്കും വിദ്യയ്ക്കും ഉദ്യോഗത്തിനും നേട്ടങ്ങൾ കിട്ടും. എല്ലാ കാര്യത്തിനും വിജയവും മനസ്സന്തോഷവും യശസ്സും സന്താനങ്ങൾക്ക് ഐശ്വര്യവും നല്ല ദാമ്പത്യവും സാമ്പത്തികവും കുടുംബ ബന്ധങ്ങളൊക്കെ സ്നേഹിച്ച് വരാനുള്ള യോഗങ്ങളൊക്കെ ഉണ്ട്. ചിങ്ങക്കൂറുകാർക്ക് മകം, പൂരം, ഉത്തരത്തിൻ്റെ കാല് വരെയുള്ള ചിങ്ങക്കൂറുകാർക്ക് ഒരു കുഴപ്പമുണ്ട്. അവരാര് പറയണതും അനുസരിക്കില്ല. അച്ഛൻ പറഞ്ഞാലും ജ്യോത്സ്യൻ പറഞ്ഞാലും വക്കീൽ പറഞ്ഞാലും ഭാര്യ പറഞ്ഞാലും ഭർത്താവ് പറഞ്ഞാലൊന്നും കേൾക്കില്ല. അവർ സ്വന്തം ഇഷ്ടവും താല്പര്യവും അനുസരിച്ച് പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് അവർക്ക് കുടുംബ ബന്ധങ്ങൾ അത്ര ശാശ്വതമല്ല. അമ്മമാർ പറയണത് വളരെ ശ്രദ്ധയോടുകൂടി ഭക്തിയോടും അനുസരിക്കും. അതുകൊണ്ട് അമ്മമാർ പറയണതാണ് ഇവർക്ക് ദൈവവാക്ക്. അമ്മ പറയണത് കേൾക്കണേ കുഴപ്പമൊന്നുമില്ല, അമ്മ ഒരിക്കലും നമ്മളെ ചതിക്കൂല. പക്ഷെ എങ്കിലും നിങ്ങളുടെ സമാധാനത്തിനും സന്തോഷത്തിനും വേണ്ടി അമ്മ ചില സമയങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ നിങ്ങളെ ജീവിതം തകർക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം ഒരു കല്യാണം കഴിച്ചയ്യോ അവൾക്ക് എൻ്റെ സ്നേഹമില്ല അമ്മ, അല്ലെങ്കിൽ ഭർത്താവിനെൻ്റെ സ്നേഹമില്ല അച്ഛാ അമ്മ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ബന്ധം വേണ്ടെന്ന് അമ്മ തീരുമാനിക്കും. അപ്പോൾ ബന്ധം പോവും. ഒരു ജോലി കിട്ടിയോ ഇത് ഭയങ്കര കഷ്ടപ്പാടാണ് അമ്മ എന്ന് പറഞ്ഞാൽ അമ്മ പറയും മക്കളത് വേണ്ട നീ പോരാൻ പറയും. ഒരു അഡ്മിഷൻ കിട്ടിയാലും ഭയങ്കര കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ അമ്മ പറയും നീ വിഷമിക്കേണ്ട നീ പോരാൻ പറയും. അപ്പോൾ അമ്മമാർ നിമിത്തം പലവരും അതിൽ നന്നായിട്ടുമുണ്ട്, നശിച്ചിട്ടുമുണ്ട്. നന്നാവുന്നത് എങ്ങനെ? ഇവ മക്കളാ ജോലി കളയല്, ആ പെണ്ണിനെ കളയല്, ആ ബന്ധം തെറിപ്പിക്കരുത്, ആ അഡ്മിഷൻ കിട്ടിയത് കളയരുത്, എനിക്ക് ഭയങ്കര വിഷമമെന്ന് പറഞ്ഞാൽ അവർ ജോലിയും കളയൂല, പെണ്ണിനെയും കളയൂല, ആ ഭാഗ്യവും കളയൂല എന്ന് ഉറച്ചു നിൽക്കും. അപ്പോൾ അമ്മമാർ മക്കളുടെ സ്നേഹം കൂടുമ്പോൾ അവരുടെ സന്തോഷത്തിന് വേണ്ടി പറയുന്ന ചെറിയ കാര്യങ്ങൾ പോലും വലിയ പ്രശ്നങ്ങളായിട്ട് പരിണമിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അമ്മമാരൊന്ന് ശ്രദ്ധിക്കണം ഈ മക്കളെ. അവർ പറയണത് നമ്മൾ പറഞ്ഞാലേ കേൾക്കൂ എന്നുള്ളത് മനസ്സിലാക്കി പ്രവർത്തിക്കണം. അപ്പോൾ അവർക്ക് ഏഴിലാണ് ശനി സഞ്ചരിക്കുന്നത്. അപ്പോൾ ശനി സഞ്ചരിക്കുമ്പോൾ ഏഴിൽ നിൽക്കുന്നത് ആ സ്വക്ഷേത്രത്തിൽ നിൽക്കുന്നത് കൊണ്ടും വക്രത്തിൽ നിൽക്കുന്നത് കൊണ്ടും ജോലി കിട്ടാനും പൈസ കിട്ടാനും ഭാഗ്യം കിട്ടാനും ഒക്കെ ഗുണകരമായ ഫലങ്ങൾ കിട്ടും. കാരണം വക്രത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിന് സ്വതുംഗ വക്രോപഗതൈ ത്രിസങ്ഗുണമെന്നാണ്, 3 ഇരട്ടിയാണ് അതിൻ്റെ ഫലം. ഉച്ചത്തിൽ നിൽക്കുന്ന ഫലം ചെയ്യൂന്നാണ്. സൂര്യാദുതമത്രയോ സ്വാദിബാല ഭവാഗ്രഹ ദിനാനി സപ്തബാലസ്യ യുവാവക്ര സമാരംഭേ വക്രഗത്യ മഹീപതി ആസന്നാസ്തമയോ വൃത്ത സൂര്യലുപ്തകരോ മൃതഹാണ്. ഒരു ഗ്രഹത്തിന് ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, മരണം, അത് അതിബാലസ്യ ബാലസ്യ കൗമാരോ യുവഭൂമിജ വൃദ്ധ മൃത ഇത് സ്ഥാനഭേദാഹ ക്രമശോ ദശാഹ എന്നാണ്. അപ്പോൾ അതിബാല്യം, ബാല്യം, കൗമാരം, യുവാവ്, രാജാവ്, വൃദ്ധൻ, മൃതൻ, ഇങ്ങനെയാണ് ഗ്രഹങ്ങൾക്ക് പറയുന്നത് ഫലം. അപ്പോൾ രാജാവാകുന്ന സമയമാണ് വക്രഗത്യ മഹീപതി, രാജാവിനെ പോലെ. അതുകൊണ്ട് ശനി ഒന്നുമില്ലാത്തൊരു ശനി രാജാവിൻ്റെ പ്രൗഢിയോടുകൂടി സഞ്ചരിക്കുന്ന സമയമാണ് നമുക്ക് നേട്ടങ്ങൾ കിട്ടുന്നത്. അപ്പം ഈ ചിങ്ങക്കൂറുകാർക്ക് വിവാഹവും കുടുംബം ദാമ്പത്യം ഐശ്വര്യങ്ങൾ വിവാഹ തടസ്സങ്ങൾ മാറിക്കിട്ടാൻ ഉള്ള ബന്ധങ്ങൾ തെറിച്ചു പോയത് അനുകൂലിച്ച് വരാനൊക്കെ ഉള്ള വലിയ ഒരു പരിശ്രമം ചിങ്ങക്കൂറുകാർ ഇപ്പം ചെയ്തേ പറ്റൂ. കാരണം നമുക്ക് 2025 മാർച്ച് കഴിയുമ്പോൾ ശനി 7-ൽ നിന്ന് 8-ൽ വരുമ്പോൾ കഴിഞ്ഞ 30 കൊല്ലം കൊണ്ടുണ്ടായത് കൈവിട്ട് പോണതും വലിയ പ്രശ്നങ്ങളും കേസുകളും വഴക്കുകളും വഴക്കുകളും ഒക്കെ വരുന്നതും 8-ൻ്റെ പണി കിട്ടുന്നതുമായ സമയമാണ്. അപ്പോൾ വക്രത്തിൽ നിൽക്കുന്ന സമയവും സ്വക്ഷേത്രത്തിൽ നിൽക്കുന്ന സമയവും നിങ്ങൾക്ക് വലിയ വലിയ അവസരങ്ങളാണ് നിങ്ങൾക്കുള്ളത്. ജീവിതത്തിലും സ്നേഹബന്ധങ്ങൾ യോജിച്ച് ജീവിക്കാനും ഭാര്യയും ഭർത്താവും രണ്ടും നിൽക്കുന്നവർക്ക് ഒന്നിച്ച് ഒരു സ്ഥലത്ത് ജീവിക്കാനും അടിയും വഴക്കൊക്കെ മാറി കേസും വഴക്കൊക്കെ മാറി സന്തോഷിച്ച് ജീവിക്കാനൊക്കെ ഉള്ള സമയമാണ്. ഈ സമയം നിങ്ങൾ ഉപയോഗിച്ചില്ല എങ്കിൽ പിന്നെ ശനി 8-ലോട്ടാണ് വരാൻ പോണത്. അപ്പോൾ വക്രത്തിൽ നിൽക്കുന്നത് നല്ലതാണെങ്കിലും ഇനി ദോഷസ്ഥാനത്തേക്കാണ് ഈ വരണ 2025 മാർച്ച് കഴിയുമ്പോൾ വരാൻ പോകണം. അപ്പോൾ ഇപ്പോഴേ തന്നെ നിങ്ങളെ കുടുംബ ബന്ധങ്ങളും സ്നേഹബന്ധങ്ങളും ജീവിതത്തിൽ വേണ്ട എല്ലാ കാര്യങ്ങളും നോക്കിക്കണ്ടറിഞ്ഞ് ശ്രദ്ധയോടുകൂടി ഉപയോഗപ്രദമാകുന്ന തരത്തിൽ നമുക്ക് ദുരിതം കേസുകൾ കുഴപ്പങ്ങൾ ബാധിക്കാത്ത തരത്തിൽ നമ്മുടെ ജോലിയും പണവും ദാമ്പത്യവും സാമ്പത്തികവും ഒക്കെ സംരക്ഷിക്കപ്പെടേണ്ടുന്ന ഒരു അവസ്ഥയാണ് ഈ സമയത്ത് ചെയ്യേണ്ടുന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് നേട്ടങ്ങൾ കിട്ടും. കോട്ടങ്ങൾ വരാതിരിക്കാൻ നിങ്ങൾ ശ്രമിക്കണം. ഇപ്പോൾ കോട്ടങ്ങളല്ല, നേട്ടമാണ്. പക്ഷേ ഇനി കോട്ടം വരാൻ പോകുന്ന ശനി 7-ൽ നിന്ന് മാറി 8-ലേക്ക് വരുമ്പോൾ ഒരു മുന്നറിയിപ്പാണ്. അതുകൊണ്ട് നമ്മൾ മൃത്യുഞ്ജയോമം, നവഗ്രഹ പൂജ, ഐശ്വര്യ പൂജ, ശത്രുസംഹാര പൂജ, കുടുംബ ബന്ധങ്ങൾ സ്നേഹിച്ചു വരാൻ ദീർഘ മാംഗല്യ പൂജ, ദീർഘ സുമംഗലി പൂജ ഇതൊക്കെ ചെയ്ത് ഉള്ള ബന്ധങ്ങൾക്ക് കോട്ടങ്ങൾ വരാതിരിക്കാൻ വളരെയധികം സൂക്ഷിച്ച കോട്ടം മാറി നേട്ടം നമുക്ക് കൈവരിക്കാൻ പറ്റും. അപ്പോൾ ശനിയുടെ ദോഷത്തിന് കുടുംബദേവനെ ഭജിക്കണം, ശാസ്താവിനെ ഭജിക്കണം, ഹനുമാനെ ഭജിക്കണം, കാലഭൈരവനെ ഭജിക്കണം. സമയം കിട്ടുമ്പോഴൊക്കെ നിങ്ങൾ തന്നെ ആ നാമജപങ്ങളൊക്കെ നടത്തണം. കാരണം നാമജപമൊക്കെ നടത്തണം എന്ന് പറയുമ്പോൾ നമ്മളെ പ്രാർത്ഥന കൊണ്ട് തന്നെ 90% ദോഷവും മാറി കിട്ടും. നമുക്ക് വേണ്ടി മറ്റൊരാൾ പ്രാർത്ഥിച്ചാൽ അതിൻ്റേതായ ഗുണക്കുറവുമുണ്ട്. നമ്മളെ വിശപ്പിന് നമ്മളാഹാരം കഴിച്ചാൽ കുറച്ച് നല്ലതായിരിക്കും. പകരത്തിനൊരാൾ കഴിച്ചാൽ നമ്മളെ വിശപ്പ് തീരൂല. അപ്പം അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥിതികളും ആ ജാതകത്തിലുള്ള സ്ഥിതിഗതികളും പിന്നെ വേഴത്തിൻ്റെയും ശനിയുടെയും രാഹുവിൻ്റെയൊക്കെ മാറ്റങ്ങളൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിന് വേണ്ട പരിഹാരങ്ങളൊക്കെ ചെയ്ത് പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് സീറോ അല്ല ഹീറോ ആയിട്ട് തന്നെ ജീവിക്കാൻ തീർച്ചയായിട്ടും പറ്റും. നിങ്ങൾക്കും കുടുംബത്തിനും നിങ്ങളുടെ ജോലിക്കും സന്താനങ്ങൾക്കും നല്ലത് വരാനുള്ള അവസരമുണ്ട്. അവ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.